ഹായ്, ഹലോ. നമ്മളൊത്തിരി ദിവസമായല്ലേ കണ്ടിട്ട്. കുറേ തിരക്കുകളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ പ്ലാന്റ്സിന് ഓരോ ഫെർട്ടിലൈസർ കൊടുക്കാറുണ്ട് ഞാൻ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കോക്കനട്ട് വാട്ടർ കിട്ടിട്ടോ. തേങ്ങാ വെള്ളം, തേങ്ങ ഉണക്കി ഇതാക്കാൻ വേണ്ടിയിട്ട്, വെളിച്ചെണ്ണയ്ക്ക് എടുക്കാൻ വേണ്ടി അങ്ങനെ പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇന്നത് സ്പ്രേ ചെയ്യണ ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ. തേങ്ങാ വെള്ളം പുളിച്ചതാട്ടോ ഇത്. 2-3 ദിവസമായി എടുത്ത് വെച്ചിട്ട്. അത് എനിക്ക് 3 ലിറ്റർ ഉള്ള ബോട്ടിലാണ്. അതിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് ഒരു പകുതിയോളം ഞാൻ ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് വെള്ളം നിറയ്ക്കുകയാണ്. കിട്ടുന്നതനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ചൂട് കാലാവസ്ഥയിൽ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ കോക്കനട്ട് വാട്ടർ. അത് മാത്രമല്ല, കുറേ ഫെർട്ടിലൈസർ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയത് നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നേർപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മുടെ അലോവേര അതിന്റെ ജെല്ല് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് അടിച്ചു കൊടുക്കുക. ഒരു തണുപ്പ് കിട്ടുന്ന എല്ലാ ഫെർട്ടിലൈസറും കൊടുക്കാം. നമ്മുടെ കെമിക്കൽസ് ഒഴികെ ബാക്കിയെല്ലാം കൊടുക്കാം. കെമിക്കൽസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൂട് കാലാവസ്ഥയിൽ കെമിക്കൽസും കൂടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ പ്ലാന്റ്സിന്. അപ്പോൾ എല്ലാവരും കഴിയുന്നതും നോർമൽ ഫെർട്ടിലൈസർ, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധാ ഫെർട്ടിലൈസർ, ശീമക്കൊന്നയുടെ ലീഫ് അരച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. മറ്റ് കെമിക്കൽ ഫെർട്ടിലൈസർ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. Okay, thank you.